പ്ലാന്റേഷൻ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ജില്ലാ Plantation Workers Federation Palappilly forest range ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
ജസ്റ്റിസ് കൃഷ്ണൻ നായർ റിപ്പോർട്ട് പൂർണ്ണമായും നടപ്പാക്കുക, കോടതി വിധി അനുസരിച്ചുള്ള ബോണസ് വിതരണം ചെയ്യുക, ചികിത്സ, താമസം തുടങ്ങിയ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടികൾ. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ആന്റണി കുറ്റുക്കാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ടി എ ആന്റോ അധ്യക്ഷത വഹിച്ചു. I N T U C Palappilly president M K Paulson മുഖ്യപ്രഭാഷണം നടത്തി. I N T U C federation executive അംഗം ഷബീർ അലി ചെമ്പൻ, I N T U C Varantharappilly മണ്ഡലം പ്രസിഡന്റ് ഔസേപ്പ് ചെരടായി, പോൾ പുല്ലോക്കാരൻ, സി എം ആലിക്കുട്ടി ചെമ്പൻ, അശോകൻ പാലപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തോട്ടം തൊഴിലാളികളുടെ ക്ഷേമകരമായ പ്രവർത്തനത്തിനും പോരാടാൻ പഠിക്കാൻ വേണ്ടി വെച്ച കൃഷ്ണനായർ കമ്മീഷനെ വെക്കുകയും ആ കമ്മീഷൻ റിപ്പോർട്ട് നൽകുന്നതിന് മുമ്പ് തന്നെ മന്ത്രിസഭ മാറുകയും പുതിയതായി വന്ന എൽ ഡി എഫ് സർക്കാർ ആ കമ്മീഷൻ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി വെക്കുകയും ആ കമ്മിറ്റി വെച്ചത് കമ്മീഷൻ പറഞ്ഞത് മരം മുറിക്കുന്നതിന് നൽകിയിരുന്ന സീനറേജ് ഒരു ടണ്ണിന് രണ്ടായിരം രൂപ എന്നുള്ളത് കുറവ് ചെയ്യണമെന്നും എഴുന്നൂറ്റമ്പത് ആയിരം രൂപ വിറകിന് എന്നുള്ളത് കുറയ്ക്കണമെന്നുള്ള ഒരു ശുപാർശയാണ് കമ്മീഷൻ ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, പാർപ്പിട സൗകര്യങ്ങൾ രണ്ട് മുറികളുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം തൊഴിലാളികൾക്ക്.
തോട്ടം തൊഴിലാളികളുടെ പ്ലാന്റേഷൻ ഫെഡറേഷൻ നടത്തുന്ന ധർണാ സമരം, ഈ ധർണാ സമരം ഈ പ്രദേശത്ത് സജീറിൻ്റെയും പോൾസൺ മാസ്റ്ററുടെയും ആന്റണി കുറ്റിക്കാരൻ്റെയും എല്ലാം സാന്നിധ്യത്തിൽ ഒരു വികാരപരമായ ഒരു സമരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന ഒരു വലിയ സമ്മർദ്ദ തന്ത്രമാണ് സംസ്ഥാന സർക്കാർ അനുവർത്തിച്ചു വരുന്നത്.
ഇതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച്, എന്തിനാണ് ഈ ധർണ, ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ എന്താണെന്നതിനെക്കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലുമൊക്കെ പറയുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ പാലപ്പിള്ളി എന്ന് പറഞ്ഞാൽ പാലപ്പിള്ളി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ സംഘടിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിളിച്ചാൽ വരികയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ സ്ഥലമാണ്. പക്ഷേ നിർഭാഗ്യം കൊണ്ട്.